ചൂരൽമലയിലെ ദുരന്തം നടന്നിട്ട് എട്ട് മാസം പിന്നിടുകയാണ്. ആ ചൂരൽമലയിൽ ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തറക്കല്ലിട്ട് പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ വീടുകൾ വെച്ച് തുടങ്ങുകയാണ്. ആഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് താൽക്കാലികമായിട്ടുള്ള പുനരധിവാസത്തിന്റെ ആദ്യഘട്ടം നമ്മൾ പൂർത്തിയാക്കിയത്. പക്ഷെ ഞാൻ ഓർക്കുകയാണ്, ഓരോ പതിനേഴ് ക്യാമ്പുകളിൽ നിന്നും ആളുകളെ വാടകയ്ക്കോ മറ്റു കാര്യങ്ങൾക്കോ കൊണ്ടുപോയി ഓരോരുത്തരെയും പാർപ്പിക്കാൻ പെടാപ്പാട് പെടുമ്പോൾ ചിലർ പറയും, ഞങ്ങൾക്ക് വാടക കൊടുക്കുന്ന വീട്ടിൽ വരാൻ പറ്റില്ല, കാരണം നിങ്ങൾ വാടക കൊടുക്കാൻ പോകുന്നില്ല. ഞാൻ ഈ അവസാനം ഈ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഒരു അമ്മയെ ഇറക്കി. ഓമന എന്നാണ് ആ ചേച്ചിയുടെ പേര്. എന്നോട് പറഞ്ഞ് ഇറങ്ങാൻ വിരോധമില്ല, പക്ഷേ സർക്കാർ ക്വാർട്ടേഴ്സ് കിട്ടണം, മിനിമം ആവശ്യം അതാണ്. അവിടെ ഓരോരുത്തരെയും ഇറങ്ങാൻ ഞങ്ങൾ പെടാപ്പാട് പെട്ട് ഏതെങ്കിലും ബന്ധു വീടുകളിൽ എങ്ങനെയെങ്കിലും ആറായിരം രൂപയുടെ വാടകയൊക്കെ കൊടുത്ത് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും അവിടെ വന്നു ചേർന്ന് നാഷണൽ ലീഗിന്റെ നേതാക്കന്മാർ അവിടെ സ്വയമായി വാടക കൊടുത്തെടുത്ത വീടുകളിലേക്ക് ആളുകളെ മാറ്റുക. യഥാർത്ഥത്തിൽ വലിയ പ്രസ്ഥാനങ്ങളുള്ള കേരളത്തിൽ വാടക വീടുകളിലേക്ക് ആളുകളെ മാറ്റുക, അത് നിങ്ങളുടെ വാടക വേണ്ട, ഞങ്ങൾ തന്നെ വാടക കൊടുക്കാം എന്ന് പറയുക. ഞാൻ താങ്കളോട് ദിവസം പറഞ്ഞു, ഈ ആളുകളെ മാറ്റുന്നതൊക്കെ ആയിക്കോട്ടെ, ഈ മെനു പുറത്ത് പറയേണ്ട കാര്യമില്ല. മൂപ്പര് വളരെ ഗൗരവമായിട്ട് എന്നോട് പറയാണ്, മീനും ഇറച്ചി ഉൾപ്പെടെ സകലതും മേടിച്ചു കൊടുത്തിട്ട് ഈ ആളുകളെ പോറ്റുന്ന ചുമതല ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഘട്ടത്തിൽ അങ്ങനെ ഏറ്റെടുത്ത ഈ പ്രസ്ഥാനത്തിന്റെ മഹാ മനസ്സിനെ കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹൃദയത്തിൽ തൊട്ട് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. വല്ലാത്ത നന്ദിയാണ്.